നമസ്തേ, kaliputhran എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്ന ഈ മാന്ത്രികം എന്ന് പറയുന്നൊരവസ്ഥ, ഇതിനെ പലരും പല രൂപത്തിലും ഭാവത്തിലുമാണ് കാണുന്നത്. ചിലര് ഇത് ബാലരമ, ബാലമംഗളം പോലെ പുസ്തകങ്ങളിലുള്ള ഡിങ്കനും ലുട്ടാപ്പിയും മായാവിയും ഒക്കെ ആയിട്ടാണ് പലരും ഈ ഒരു അവസ്ഥയെ കാണുന്നത്. എന്നാ അങ്ങനെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയല്ല എന്നുള്ളത് പറയാൻ തന്നെയാണ് എനിക്കിഷ്ടം. നമ്മളിപ്പം എന്താ പറയുക, അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്കൊക്കെ പോലെ ജിംബുംബ എന്ന് പറയുകയോ അല്ലെങ്കിൽ വിളക്ക് തുടയ്ക്കുകയോ ഒക്കെ ചെയ്യുന്ന പോലെ ചെയ്യുമ്പോഴേക്കും നമ്മുടെ മുന്നിലൊരു ദേവത പ്രത്യക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ഒരു ഭൂതം വന്നു, അത് നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തന്നു. അങ്ങനെയൊന്നും ഒരിക്കലും മാന്ത്രികത്തിൽ നടക്കും എനിക്ക് പ്രതീക്ഷയില്ല, ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് പ്രതീക്ഷയില്ല എന്നേ പറഞ്ഞുള്ളൂ. ഇപ്പം അനുഭവിക്കുന്നവരുണ്ടോയെന്ന് അറിയില്ല. കാരണം പലരും പറയുന്നുണ്ട് ഞാൻ ആ ദേവതയെ കണ്ടു, ഈ ദേവതയെ കണ്ടു. ഇപ്പം ഞാനും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് എത്രത്തോളം ശരി എന്നുള്ളത് ചില അനുഭവങ്ങളിലൂടെയാണ് മനസ്സിലാവുന്നത്. കാരണം ഒരു ദേവത എന്ന് പറയുന്ന അല്ലെങ്കിൽ ഒരു ശക്തിയെ നമ്മൾ പ്രസന്റ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്കത് കിട്ടിക്കഴിയുമ്പോൾ നമ്മളിലുണ്ടാകുന്ന ചില മാറ്റങ്ങളുണ്ട്. നമ്മൾ താഴോട്ടല്ല ഒരിക്കലും വളരുന്നത് എന്നുള്ളത് തന്നെയാണ് വലിയൊരു കാര്യം. കാരണം മറ്റുള്ളവരുടെ മുന്നിൽ അവർ പോലും അറിയാതെ നമുക്കൊരു ബഹുമാനം തരുന്നതും, അല്ലെങ്കിൽ അവർ പോലും അറിയാതെ നമ്മുടെ മുന്നിൽ വരുന്ന സമയത്ത് മാറി നിൽക്കുക, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ അടിയാളനായ കൊട്ടാളെന്നുള്ള രീതിയിലല്ല പറയുന്നത്, പക്ഷെ നമ്മളോടൊരു ബഹുമാനം കാണിക്കുന്ന ഒരവസ്ഥകൾ വരിക. പിന്നെ നമുക്ക് ധനപരമായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള പ്രശ്നങ്ങൾ കൊണ്ടോ നമുക്ക് ബുദ്ധിമുട്ടുകൾ ഇല്ലാണ്ടിരിക്കുക, ഇങ്ങനെയുള്ളൊരു അവസ്ഥകളിലേക്കൊക്കെ എത്തുന്നതാണ് മാന്ത്രികൻ എന്ന് പറയുന്നൊരവസ്ഥ. മാന്ത്രികന് പിന്നെ തിരിച്ചടികൾ വരുന്നുണ്ട്, അത് മറ്റൊരവസ്ഥ തന്നെയാണ്. അപ്പം മാന്ത്രികൻ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ചില കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. നമ്മൾ ചെയ്താലത് നടക്കും, പക്ഷെ അത് ഒരിക്കലും ചെയ്യരുത് എന്ന് പറയും. ഇപ്പം അഘോരി ഭാവങ്ങളിലൊക്കെ ഉള്ള ആളുകളോട് ആളുകൾ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർ നട്ടുച്ചയ്ക്ക് സൂര്യനോട് അസ്തമിക്കാൻ പറഞ്ഞാൽ അസ്തമിക്കുന്ന പറയുന്നത്. പക്ഷെ ആ സമയത്തും അവരതിന് വേണ്ടിയിട്ട് ചെയ്യില്ല എന്നും പറയുന്നത്. കാരണം പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുന്നു, അങ്ങനെയുള്ള ചിന്താഗതികളും കാര്യങ്ങളും ഒക്കെ കൊണ്ടാണ് അവർ ചെയ്യില്ല എന്ന് പറയുന്നത് എന്നൊരു കഥയായിട്ട് തന്നെ നമുക്ക് കാണാം, കഥയും കേൾക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള അവസ്ഥകളിൽ നിന്നൊക്കെ മാറ്റം ഈ മാന്ത്രികത്തിൽ ചില ആളുകളൊക്കെ വിളിച്ചു പറയാറുണ്ട്. ചില പൂജകളൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഞാൻ ആദ്യമേ പറയുന്നൊരു കാര്യമാണ്, ഇന്ന് പൂജ ചെയ്ത് നാളെ നിങ്ങൾക്ക് ലോട്ടറി അടിക്കുന്ന ഒരു പൂജ എനിക്കറിയില്ല. അങ്ങനെ ഒരു പൂജ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ തന്നെ ആഴ്ചയിൽ രണ്ടെണ്ണം വീതം ചെയ്തേനെ. പക്ഷേ ഇവിടെ വന്ന പലർക്കും ഒന്ന് രണ്ടാളുകൾക്ക് ലോട്ടറി അടിച്ച അനുഭവമുണ്ട്. കാരണം അത് എന്താ പറയുക, അതൊക്കെ ചില അനുഭവങ്ങൾ ചില ഭാഗ്യങ്ങൾ നമുക്ക് വരുന്നതാണ്. അല്ലാണ്ട് ലോട്ടറി അടിക്കാൻ പൂജ ചെയ്യുന്ന പരിപാടികളൊന്നും എനിക്കില്ല.
പിന്നെ എന്താ പറയുക, അപ്പം ഈ ഇതിൻ്റെ മാന്ത്രികത്തിൽ ചില നെഗറ്റീവ് തോട്ടുകളുമുണ്ട്. നമുക്കിപ്പം വിചാരിച്ച പോലെ ഇന്ന് പൂജ ചെയ്ത് നാളെ നടക്കുന്ന ഫലങ്ങളല്ല, അത് കാലക്രമേണ കൊണ്ട് മാത്രം മാസങ്ങൾ കൊണ്ട് എടുക്കുന്ന ചില പ്രോസസ്സുകളാണ്. അപ്പോൾ അത് എന്താ പറയുക, ഇപ്പം ഇന്ന് പൂജ ചെയ്തു നാളെ നമുക്ക് ലോട്ടറി അടിച്ചു, അങ്ങനെ എന്നുള്ളൊരു ചിന്താഗതിക്ക് ആരും നിൽക്കണ്ട. കാരണം നിങ്ങൾക്ക് ഞാനിവിടെ ചോദിക്കുന്നൊരു കാര്യമുണ്ട്, ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നിങ്ങൾക്ക് എന്ത് മാറ്റം വന്നു, നിങ്ങൾക്ക് എന്ത് അനുഭവം ഉണ്ടായി എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പോൾ ആ ചോദ്യം തന്നെയാണ് അതിന് ഏറ്റവും വലിയൊരു ഗുണമായിട്ട് ഞാൻ കണ്ടിരിക്കുന്നത്. കാരണം നമ്മളിപ്പം ഒരു പൂജ ചെയ്ത് നിങ്ങൾക്ക് അത്ര ദിവസം കൊണ്ട് മാറ്റം വരും എന്ന് പറയുകയല്ല, നിങ്ങൾക്ക് എന്ത് മാറ്റം തോന്നുന്നു, ആ മാറ്റം എത്രത്തോളം നിലനിൽക്കുന്നുണ്ട്, അതിനനുസരിച്ചാണ് ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ എന്നെ വിളിക്കുന്ന ആളുകളോട് ഞാൻ പറയുന്നതാണ് നാണയം ഒഴിഞ്ഞു വെക്കാനൊക്കെ. ഈ നാണയം ഒഴിഞ്ഞു വെക്കുമ്പോൾ അവർക്ക് മാറ്റങ്ങൾ കിട്ടുന്നുണ്ട്. ഈ മാറ്റങ്ങൾ എങ്ങനെയാണ്, എന്താണ് എന്നുള്ളത് ചോദിക്കുന്ന സമയത്ത് അവർക്ക് കിട്ടുന്ന അനുഭവങ്ങൾ, ഈ ആഭിചാരം ഏൽക്കുന്ന ഒരു സമയത്ത് നമ്മൾ തന്നെ ചിന്തിക്കുന്ന ചില അവസ്ഥകൾ, നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോവില്ല, കുറേ പ്രയാസങ്ങളും പ്രശ്നങ്ങളും നമ്മളെ തേടി വരിക, ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാവുന്നൊരു രൂപമാണ് മാന്ത്രികത്തിൽ അതായത് നമുക്ക് ദോഷമായൊരവസ്ഥ ഏറ്റു കഴിഞ്ഞാൽ അതിന് ചില വ്യത്യാസങ്ങൾ വരാം. ഇപ്പോൾ ഒരുപാട് കടത്തിൽ മുങ്ങി നിൽക്കുന്ന ആളിവിടെ വന്ന് പൂജ ചെയ്ത് പിറ്റേന്ന് രാവിലെ അവർ രക്ഷപ്പെട്ടു, അവരുടെ എല്ലാ കടങ്ങളും തീർന്നു, അങ്ങനെയൊന്നും ഒരിക്കലും നടക്കുന്നുള്ള ഒരു പ്രതീക്ഷയും എനിക്കില്ല. കാരണം ഈ മാന്ത്രികത്തിന് കുറേ സത്യങ്ങളുണ്ട്. നമ്മൾ എന്താ പറയുക, ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ബാലരമയും ബാലമംഗളവും ഒന്നും അല്ല മാന്ത്രികം. അതിൽ നമുക്ക് ദോഷമായി നിൽക്കുന്ന ചില കാര്യങ്ങൾ, നമ്മളിൽ ഉണ്ടാവുന്ന ചില നെഗറ്റീവ് തോട്ടുകൾ നമ്മൾ മാറ്റിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് പൂജയോണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ പൂജ കഴിയുമ്പോൾ നമുക്ക് ശത്രുതാ മനോഭാവത്തിലുള്ള ആളുകൾ വയ്യാതെ ആയതുണ്ട്, മരണപ്പെട്ടതുണ്ട്, അങ്ങനെ കുറേ അനുഭവങ്ങളുണ്ട്. അപ്പം ഇതൊക്കെ ചില കാര്യകാരണങ്ങൾ കൊണ്ടാണ് വരുന്നത്. പിന്നെ ഈ മാന്ത്രികം ചെയ്യുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് പഠിച്ച് നാളെ ചെയ്യാൻ നിൽക്കരുത്. കാരണം ഇതിൻ്റെയൊക്കെ തിരിച്ചടികൾ വരുന്ന സമയത്ത് ചിലപ്പോൾ കുടുംബം പോലും ബാക്കി ഉണ്ടാവില്ല. അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം എന്നുള്ളതേ പറയാനുള്ളൂ. മാന്ത്രികം ചെയ്യുന്ന പുതുമക്കാരോടാണ് ഈ പറയുന്നത്, പഴയ ആൾക്കാരോടല്ല. കാരണം ഞാൻ ഒരാളെ അഡ്വൈസ് ചെയ്യാൻ ഞാൻ ആളല്ല, അത്രമാത്രം അറിവോ കാര്യങ്ങളോ എനിക്കില്ല എന്നുള്ളത് എനിക്ക് തന്നെ അറിയാം. അപ്പോൾ ഇതിൽ പറഞ്ഞത് വേറെ ഒന്നുകൊണ്ടല്ല, മാന്ത്രികം ചെയ്യുന്ന ആളുകൾക്ക് അതിൻ്റെതായ തിരിച്ചടികളുണ്ട് എന്നുള്ളത് തന്നെയാണ്. പിന്നെ എന്നോട് ഞാൻ ചില ആളുകളുടെ കാര്യങ്ങൾ നോക്കുമ്പോൾ ഞാൻ പ്രത്യേകം പറയുന്ന ഒരു കാര്യമാണ്, നമ്മളെ ആരാണോ ചെയ്തത് അവർക്ക് തിരിച്ചൊന്ന് കൊടുത്തെങ്കിലേ നടക്കുള്ളൂ. അങ്ങനെ കൊടുക്കണ്ട എന്നുള്ളവർ എന്നെ തേടി വരണ്ടാന്നും പ്രത്യേകം പറയാറുണ്ട്. കാരണം നമ്മളിപ്പോൾ അതിനെ ഒഴിവാക്കുന്ന സമയത്ത് അതിൻ്റെ ദോഷങ്ങളെ മുഴുവൻ എനിക്ക് ഏൽക്കുക എന്ന്, ഞാൻ ഏറ്റെടുക്കുക എന്ന് പറയുന്നത് നടക്കാത്ത കാര്യമാണ്. കാരണം എൻ്റെ കുടുംബം എനിക്ക് നോക്കണ്ടേ, എൻ്റെ ജീവിതം എനിക്ക് നോക്കണം, മുന്നോട്ട് പോയേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ആരാണോ ചെയ്തത്, ചെയ്തവനിലേക്ക് എന്നെ തിരിച്ചു പറഞ്ഞയക്കുന്ന ഒരു രൂപമാണ് എൻ്റെത്.
അപ്പോൾ ഞാൻ ഇതിലിപ്പം പല ആൾക്കാരും എന്നോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഇപ്പോൾ ഒരാളെ ഉപദ്രവിക്കാനൊന്നും ഞാനില്ല, അവർ ആർക്കും ബുദ്ധിമുട്ടില്ല, അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ എന്നെ കൊണ്ട് കഴിയില്ല എന്ന് തന്നെ ഞാൻ പറയുന്നുള്ളൂ. കാരണം അത് ആരാണോ ചെയ്തത്, ചെയ്തവൻ എന്നെ തിരിച്ചടിക്കണം. നമ്മളൊരു വ്യക്തിന്റെ പേരിലല്ല അത് ചെയ്യുന്നത് എന്നുള്ളത് പ്രത്യേകം പറയുന്നു. എന്തായാലും നമുക്ക് നോക്കാം. നമസ്തേ.